ഏവർക്കും nila24liveന്റെ വിഷു ആശംസകൾ. വിഷു എന്ന് കേൾക്കുമ്പോൾ മലയാളി മനസ്സുകളിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താണ്? അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, വിഷു പടക്കങ്ങൾ. മുതിർന്നവരും കുട്ടികളും എല്ലാവരും ഒരുപോലെ ആസ്വദിക്കുന്ന വിഷുവിലെ ഒരു പ്രധാന കലാപരിപാടിയാണ് പടക്കം പൊട്ടിക്കൽ. നമുക്ക് ഈ വിഷു വിപണിയിലെ പടക്ക കച്ചവടത്തെക്കുറിച്ച് കൂടുതലൊന്ന് അറിഞ്ഞാലോ? സിംഗക്കുട്ടികൾ, ജിൽജിൽ, കിറ്റ്കാറ്റ്, ബാഹുബലി, ഹെലികോപ്റ്റർ തുടങ്ങിയവയൊക്കെയാണ് ഇപ്പോൾ വിപണിയിൽ സജീവമായ പടക്കങ്ങൾ. ഏവർക്കും എന്നും പ്രിയപ്പെട്ട കമ്പിത്തിരികൾ 10 രൂപ മുതൽ 600 രൂപ വരെ വിപണിയിൽ ലഭ്യമാണ്. കുട്ടികളുടെ ഇഷ്ടപടക്കങ്ങൾക്കാണ് ആവശ്യക്കാരേറെയുള്ളത്. അതുകൊണ്ട് തന്നെ പൊട്ടുന്ന പടക്കങ്ങളെക്കാൾ നിറങ്ങളും വെളിച്ചവും ഉണ്ടാവുന്ന പടക്കങ്ങളാണ് വിപണിയിൽ കൂടുതൽ വിറ്റഴിയുന്നത്. കൂട്ടത്തിൽ മേശപ്പൂവാണ് കൂടുതൽ വിറ്റഴിഞ്ഞ് താരമാവുന്നത്.
നമ്മുടെ ശിവകാശിയിൽ നിന്നാണ് ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഇറക്കുന്നത്. ശിവകാശിയിൽ നിന്ന് ഈ തവണ ഈ ലൈറ്റ് ബാഹുബലി എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. അതുപോലെ തന്നെ വിവിധ തരം ഫ്ലവർ പോട്ടുകൾ വന്നിരുന്നു. ക്രാക്കിൾ ചെയ്യുന്നതും ക്രാക്കിൾ ചെയ്യാതെ കളറ്, സ്റ്റാറ്, ബോള് ഒക്കെ വരുന്ന കുറേ മോഡലുകൾ, വിവിധ തരത്തിലുള്ള ചൈനീസിൻ്റെ മോഡലുകൾ സാധനം ഇറക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്ന പോപ്പ് പോപ്പ് എന്ന് പറയുന്നൊരു, കുട്ടികൾ ചറപറ എന്ന് പറയും, ആ സാധനമാണ് കൂടുതൽ സെയിൽസ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേശപ്പൂവുണ്ട്. അതും തന്നെ വലിയൊരു ചിലവുണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. വിവിധ തരം ഷോട്ടുകൾ, ആ ചെറുതും വലുതുമായിട്ടുള്ള ഷോട്ടുകളുണ്ട്. കത്തി പോകുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. തൃശ്ശൂർ പൂരത്തിനൊക്കെ പൊട്ടിക്കുന്ന രൂപത്തിലുള്ള മേലെ പോയിട്ട് പൊട്ടി വിരിയുമ്പോഴാണ് അത് അതിൻ്റെ പരന്ന് വരുമ്പോഴാണ് പ്രകാശം കാണുള്ളൂ. മറ്റു തീ പോലും താഴ്ത്തു പോകുമ്പോൾ കാണാത്ത രൂപത്തിലുള്ള ഷോട്ടുകൾ, ഇത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള സാധനങ്ങൾ ചൈനീസിൻ്റെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
എന്നാൽ കഴിഞ്ഞ വർഷത്തെക്കാളുമുള്ള വില കൂടുതലും അന്തരീക്ഷത്തിലെ ചൂടുമെല്ലാം വിപണിയെ ചെറിയ തോതിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ചൈനീസ് പടക്കങ്ങളും വിപണിയെ അടക്കി ഭരിക്കുന്നുണ്ട്. മുൻവർഷങ്ങളിലെ അപകട പരമ്പരകളും കനത്ത ചൂടും പടക്ക വിപണിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ തന്നെയായാലും പടക്കമില്ലാതെ മലയാളികൾക്ക് എന്ത് വിഷു ആഘോഷം?
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.